ശുചിത്വം നമുക്കൊരു ശീലമാക്കാം എന്ന ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ് malappuram ജില്ലയിലെ വട്ടക്കുളം പഞ്ചായത്തിലെ ആരോഗ്യവകുപ്പ്. മഴക്കാലത്ത് വൃത്തിയുള്ള ഭക്ഷണവും ശുദ്ധമായ കുടിവെള്ളവും ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ക്യാമ്പയിന്റെ ഭാഗമായി വട്ടക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ സംഘം ഹോട്ടലുകൾ, കൂൾബാറുകൾ, തട്ടുകടകൾ എന്നിവ സന്ദർശനം നടത്തുകയും ഭക്ഷണ പദാർത്ഥങ്ങളും ശീതളപാനീയങ്ങളും നിർമ്മിക്കുമ്പോഴും ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു.
പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശീലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എല്ലാ മനുഷ്യരും എല്ലാ ആൾക്കാരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഭക്ഷണം എങ്ങനെ കൈകാര്യം ചെയ്യാം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ കൈകൾ അതുപോലെ കഴുകണം, ശുചിത്വം പാലിക്കണം, പിന്നെ തുറന്ന് വെക്കരുത്, ഈച്ച ആർക്കുന്നത്, അത് ഒരുപാട് കാര്യങ്ങൾ. ഭക്ഷണം എങ്ങനെ കൈകാര്യം ചെയ്യാം, ശുചിത്വം എങ്ങനെ പാലിക്കാം, അതുവഴി നമുക്ക് പകർച്ചവ്യാധികൾ തടയാം. നമുക്കൊരു ശീലമാക്കാം എന്നുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അനുവർത്തിക്കേണ്ട ശീലങ്ങളെ പറ്റിയിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പോസ്റ്ററിൻ്റെ ഉള്ള കാര്യങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ, ദൈനംദിനം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക, ഭക്ഷണങ്ങൾ മൂടി വെക്കുക, അതേപോലെ ശീതളപാനീയങ്ങളിൽ കൊമേഴ്ഷ്യൽ ഐസിന് പകരം ഭക്ഷ്യയോഗ്യമായ ഐസ് ഉപയോഗിക്കുക, വേസ്റ്റ് ഡിസ്പോസൽ, മാലിന്യങ്ങൾ കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുക, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഒക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതികൾ, ഹരിതകർമ്മസേനക്ക് കൊടുക്കേണ്ട സാധനങ്ങൾ അത് കൊടുക്കുക.
ശുചിത്വ നിർദ്ദേശങ്ങൾ അടങ്ങിയ ശുചിത്വം നമുക്കൊരു ശീലമാക്കാം എന്ന ബോധവൽക്കരണ സന്ദേശങ്ങൾ അടങ്ങിയ പോസ്റ്റർ പരിപാടിയുടെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങളിൽ പതിക്കുകയും ചെയ്തു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പ്രതിരോധിക്കുക എന്നതും പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നു. വട്ടക്കുളം ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.